പുതുതലമുറയിലേക്ക് പുസ്തകങ്ങൾ പദ്ധതി പെരുമ്പാവൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് സംഘടിപ്പിച്ച പുസ്തകോത്സവം ശ്രദ്ധേയമായി രണ്ടു ദിവസം നീണ്ട പുസ്തകോത്സവത്തിൽ വിദ്യാർത്ഥികളുടെ ആവേശപൂർവമായ പങ്കാളിത്തം പ്രകടമായിരുന്നു ജില്ലയിലെ മറ്റു വിവിധ സ്കൂളുകളിലും സമാനമായി പുസ്തകോത്സവം സംഘടിപ്പിക്കാനാണ് എസ് പ്ലസ് ബുക്സിന്റെ നീക്കം കേരളത്തിലെ പ്രമുഖ പുസ്തക പ്രസാധകരായ എസ് പ്രസ് ബുക്സ് പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുസ്തകോത്സവം സംഘടിപ്പിച്ചു വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ എറണാകുളം ജില്ലാതല ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു പുസ്തകോത്സവം ഒരുക്കിയത് പുതുതലമുറയിലേക്ക് പുസ്തകങ്ങൾ എന്ന പദ്ധതി പ്രകാരം സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട വിദ്യാലയങ്ങളിൽ തുടർച്ചയായി പുസ്തകോത്സവങ്ങൾ സംഘടിപ്പിച്ചു വരികയാണെന്ന് എസ് പ്രസ് ബുക്സ് ചീഫ് എഡിറ്ററും എഴുത്തുകാരനും സാംസ്കാരിക സാഹിത്യ പ്രവർത്തകനുമായ സുരേഷ് കീഴിലം മീഡിയ സിറ്റി ഐ ന്യൂസിനും പറഞ്ഞു പുതു തലമുറയിലേക്ക് പുസ്തകങ്ങൾ എത്തിക്കുക എന്ന എസ്പ്രസ് ബുക്സിൻ്റെ പദ്ധതി പ്രകാരം സംസ്ഥാനത്തെ പ്രമുഖ വിദ്യാലയങ്ങളിലൊക്കെ ഞങ്ങൾ പുസ്തകോത്സവങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ് പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾക്ക് പുസ്തകങ്ങളുമായി എഴുത്തുകാരുമായി ഒക്കെ പരിചയമുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം വളരെ ആവേശകരമായ ഒരു സ്വീകരണമാണ് കുട്ടികളിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് അവർ വന്ന് പുസ്തകങ്ങൾ മറച്ചു നോക്കുന്നു കുറേയധികം കുട്ടികൾ പുസ്തകങ്ങൾ വില കൊടുത്ത് വാങ്ങുന്നു വാങ്ങി വായിച്ചിട്ട് അതിൻ്റെ അഭിപ്രായ കുറിപ്പുകളൊക്കെ അവർ അധ്യാപകർക്ക് എഴുതി കൊടുക്കുന്നതായി അറിയുന്നു തീർച്ചയായും പുതിയ തലമുറയ്ക്ക് വലിയ ആവേശകരമായി ഈ പുസ്തകോത്സവം മാറുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് മലയാളത്തിലെ എല്ലാ മികച്ച പ്രസാധകരുടെയും എഴുത്തുകാരുടെയും പുസ്തകങ്ങൾ ഇവിടെ ലഭ്യമായിരുന്നു കുട്ടികൾ വളരെ ആവേശപൂർവ്വമാണ് പുസ്തകോത്സവത്തെ വരവേറ്റതെന്ന് എസ്പ്രസ് ബുക്ക് പ്രതിനിധികൾ അറിയിച്ചു കുട്ടികൾ വളരെ ആവേശത്തോടും വളരെ സന്തോഷത്തോടും കൂടിയാണ് ഞങ്ങളുടെ എക്സ്പ്രസ് ബുക്സിൻ്റെ പുസ്തകത്തിൽ വന്ന് ബുക്കുകൾ വായിക്കുകയും നോക്കുകയും ചെയ്തിരുന്നത് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം ഇടയ്ക്ക് ബുക്ക് ഫെയർ നടത്താറുണ്ട് ഇവിടെ ആദ്യമായിട്ടായിരുന്നു ആ നല്ലൊരു റെസ്പോൺസാണ് കുട്ടികളിൽ നിന്ന് കിട്ടിയത് ഒത്തിരി കുട്ടികളെ ബുക്കുകൾ നോക്കുന്നുണ്ടായിരുന്നു കുറച്ച് പേരൊക്കെ വാങ്ങുകയും ചെയ്തിട്ടുണ്ട് ഏറ്റവും പുതിയ എഴുത്തുകാരുടെ പുസ്തകങ്ങളുമായി കുട്ടികൾക്ക് പരിചയപ്പെടാനും പ്രിയപ്പെട്ട പുസ്തകങ്ങൾ ആവശ്യപ്പെട്ട് അന്വേഷിച്ചു വരാനും പുസ്തകോത്സവം പ്രചോദനമായെന്ന് സ്കൂളിലെ അധ്യാപികയും സാഹിത്യകാരിയുമായ തസ്മിൻ ഷിഹാബ് പ്രതികരിച്ചു നമുക്കിവിടെ ഈ എക്സ്പ്രസ് ബുക്സ് ഒരു പുസ്തകമേള സംഘടിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ ഇതിൻ്റെ ഭാരവാഹികളോട് ആദ്യം പറഞ്ഞത് കുട്ടികൾക്ക് ഇത്തരം പുസ്തകങ്ങളോടൊരു താല്പര്യമുണ്ട് ആ പുസ്തകങ്ങൾ കൂടുതൽ കൊണ്ടുവരണം എന്നാണ് ഇപ്പോൾ ഇന്നലെ കുട്ടികൾ പുസ്തകോത്സവം കാണാൻ വന്നപ്പോൾ അവർക്ക് വളരെയധികം ഇഷ്ടത്തോടു കൂടിയാണ് ഓരോ പുസ്തകങ്ങൾ എടുത്ത് നോക്കിയത് അതുമാത്രമല്ല ഈ പുസ്തകങ്ങൾ അവർക്ക് എങ്ങനെയും സ്വന്തമാക്കണം ടീച്ചർ കയ്യിൽ നിന്ന് കാശെടുത്തായാലും ഞങ്ങൾക്കിത് വാങ്ങിച്ചു തരുമോ എന്ന് ചോദിക്കാൻ അവർക്ക് യാതൊരു മടിയില്ല അപ്പോൾ ഒത്തിരി സന്തോഷമാണ് വായനയെ പരിപോഷിപ്പിക്കാൻ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഈ പുസ്തക പ്രസാധകർ നമ്മുടെ ഇടയിലേക്ക് കയറി വരുമ്പോൾ കുട്ടികളിൽ ഉണ്ടാകുന്ന ഒരു മാറ്റമുണ്ട് വായനയാണ് എപ്പോഴും ജീവിതത്തിൻ്റെ ഒരു ലഹരി എന്ന് കുട്ടികളോട് നമ്മൾ ക്ലാസ് മുറിയിൽ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് അവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവരുടെ കാഴ്ചയിൽ അവരുടെ അനുഭവങ്ങളിൽ അത് ഉൾപ്പെടുത്തുക എന്നുള്ളത് കൂടിയാണ് ഈ പുസ്തകോത്സവം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് വായനയുടെ ലോകത്തേക്ക് വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ എക്സ്പ്രസ് ബുക്സിൻ്റെ ഉദ്യമം പ്രശംസനീയമാണെന്ന് വിദ്യാരംഗം ജില്ലാ കൺവീനർ സിംല കാസിം അഭിപ്രായപ്പെട്ടു കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സംരംഭമാണ് വിദ്യാരംഗം കലാസാഹിത്യവേദി വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ വായനയും എഴുത്തും പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ് വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ ഈ വർഷത്തെ പ്രവർത്തനോദ്ഘാടനം പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളാണ് ഞങ്ങൾ സംഘടിപ്പിച്ചത് അതിനോടനുബന്ധിച്ച് പുസ്തക പ്രദർശനവും ഒരുക്കിയിരുന്നു എക്സ്പ്രസ് ബുക്കിന്റെ ആഭിമുഖ്യത്തിലാണ് ഞങ്ങളിത് സംഘടിപ്പിച്ചത് കുട്ടികൾക്കെല്ലാം വളരെ ആവേശമായിരുന്നു കുട്ടികളെല്ലാവരും പ്രോഗ്രാം കഴിഞ്ഞിട്ടും പുസ്തക വായനയിൽ നിന്നും വിട്ടുപോകുവാൻ അവർക്ക് ആർക്കും മനസ്സ് വന്നിട്ടില്ല നമ്മുടെ കുഞ്ഞുങ്ങളുടെ വായന മരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമുക്കിത് സാക്ഷ്യപ്പെടുത്തുന്നത് വായന ഒരു കടലാണ് കടലിൽ നിൽക്കുമ്പോൾ കരയിൽ നിന്നും മെല്ലെ പതുക്കെ പതുക്കെ പാദങ്ങൾ നനച്ച് മെല്ലെ കടലിലേക്ക് കടലിലെ ആദ്യ തിരമാല വന്ന് നമ്മുടെ കാലിൽ തൊടുമ്പോൾ കടൽ നമ്മൾ അറിഞ്ഞു തുടങ്ങും പിന്നെ ഉടൽ മുഴുവൻ കടലിൽ മുങ്ങുവാൻ നമ്മൾ മോഹിക്കും അതുപോലെ തന്നെയാണ് വായനയും പതുക്കെ പതുക്കെ ഓരോ അക്ഷരങ്ങൾ വായിച്ച് വായനയുടെ വലിയ കടലിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ എത്തിച്ചേരട്ടെ ന്യൂസ് ഡെസ്ക് മീഡിയ സിറ്റി പെരുമ്പാവൂർ